അങ്ങനെ സിനിമ നെഗറ്റീവായിട്ട് സമൂഹത്തിലേക്ക് വരാൻ തുടങ്ങി. അത് കണ്ടിട്ട് ആത്മഹത്യ ചെയ്യുന്നവർ, ആ രീതിയിൽ കൊള്ളയടിക്കുന്നവർ, അങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകൾ ഒരുപാട് പടരുമ്പോൾ ഒരു തിരിച്ചുപോക്കിനുള്ള ക്ഷണമാണ് രാജകന്യക എന്ന ഈ സിനിമ. അല്പം കൂടി ഇപ്പം ആര് കണ്ടാലും അവർക്ക് തോന്നും അല്പം കൂടി സത്യസന്ധതയോടെ ജീവിക്കണം, നീതിയോടെ, മാന്യമായി, കരുണയോടെ. അങ്ങനെയൊക്കെ ജീവിക്കാനുള്ള ഒരു പ്രചോദനം കൊടുക്കുകയാണ് ഈ സിനിമ. ഇപ്പം ഒരു കഥയുണ്ട്, സമൂഹത്തെ സ്വാധീനിക്കുന്ന ചിന്തകളുണ്ട്, ഏത് ജാതിയിൽപ്പെട്ടാലും നന്മയിൽ ജീവിക്കണമെന്നുള്ള ഒരു പ്രേരണയും ഈ പടത്തിലൂടെ പ്രേക്ഷകരിലേക്ക് കടന്നു വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പടമായതുകൊണ്ടാണ് അതിൻ്റെ ഒരു അവസാന ഭാഗത്ത് ഞാനും അല്പം ഒരു റോളെടുത്ത് ആ സിനിമയിലേക്ക് വന്നത്. അപ്പം ഒരു സമൂഹത്തിൽ നന്മ വരുത്തുന്ന, ഈശ്വരവിശ്വാസം വളർത്തുന്ന, സത്യം വളർത്തുന്ന ഒന്നായിട്ട് ഈ പടം നിലകൊള്ളുന്നു. ആ രീതിയിൽ രാജകന്യക നമ്മുടെ സമൂഹത്തെ സ്വാധീനിക്കും. അതാണ് ഇതിറങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിലെ എൻ്റെ പ്രതീക്ഷ. പുത്തൻ മൊത്തം മോശമാണെന്നല്ല പറഞ്ഞത്, രീതി പറയായിരുന്നു.
അല്ല, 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 അത്തരം വേദികളിൽ ഇത്തരം റാപ്പ് സോങ് പാടിക്കഴിഞ്ഞാൽ അംഗീകാരം കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും അങ്ങനെ പാടാതിരിക്കുന്നത്.
ആ അത് ഒത്തിരി ക്ലാസിക്കലാണല്ലോ എന്ന്. അപ്പോൾ അതിൻ്റേതായ ഇപ്പം നമുക്കൊരു ലളിതാവതി ആർക്കും പാടാം, പക്ഷേ ഒരു നല്ല ക്ലാസിക്കൽ പാട്ട് പാടാൻ ബുദ്ധിമുട്ടാണ്. അത് അങ്ങനെയുള്ള രീതിയല്ലേ.
ഇറങ്ങുന്ന സിനിമകളാണെങ്കിലും പുതിയ പുതിയ സിനിമകളല്ല നൂറ് കോടി ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് വരുന്നത്. പഴയ സിനിമകളിൽ അത്ര അംഗീകാരം കിട്ടിയിരുന്നില്ലല്ലോ.
ശരി, അതാണ്. പക്ഷേ അതുകൊണ്ട് ഏറ്റവും പല പടം പൊട്ടിപ്പോകുന്നതും ഇപ്പം ആണല്ലോ. എത്ര പടം എന്നോട് എത്ര നിർമ്മാതാക്കൾ സ്ക്രിപ്റ്റ് കൊടുത്തു പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. ഭൂരിപക്ഷവും പൊളിഞ്ഞ് നാല് നില പൊട്ടും. മോഹൻലാലിൻ്റെ ഒക്കെയുള്ള നല്ല നല്ല നടന്മാരുടെ പടങ്ങൾ പോലും. അതിൻ്റെ കാരണം കഥയില്ലായ്മയാണ്. കഥയുണ്ടെങ്കിൽ എന്തും വിജയിക്കും. എന്തുകൊണ്ടാണ് തുടരും വിജയിച്ചത്? ദൃശ്യത്തിൻ്റെ ഒരു പതിപ്പ് പോലെ അത് കേട്ടാൽ. പക്ഷെ എന്നാലും ഒരു ആ കഥ വിജയിച്ചല്ലോ. ഇപ്പം ദിലീപാണ് അല്പം ഡിമ്മായിട്ട് അപ്പോൾ. പക്ഷേ പ്രിസ് ആൻഡ് ഹാപ്പി ഫാമിലി രണ്ട് മൂന്നാഴ്ച ഓടിയല്ലോ. ഒരു കഥയുണ്ടെങ്കിൽ അതിൽ പുതുമയുണ്ടെങ്കിൽ ആൾക്കാർ കാണും. അതില്ലാതെ വരുമ്പം മടുത്തു പോകും. ചില പടത്തെക്കുറിച്ച് അയ്യോ കയറിയല്ലോ എന്ന് പറയും. അത് പറയാൻ ഈ പടം വരികയെന്നാണ് വിശ്വാസം.
ഇതിൽ പ്ലസ് വളരെ റിയലിസ്റ്റിക് ആയിട്ട് സാധാരണ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന്മാരെ പോലെയുള്ള ക്യാരക്ടേഴ്സ് ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പം ഇത് ആകാശത്ത് നിന്ന് വരുന്ന ഒരാളായിട്ടാണ് ഇതിൽ എന്നെ കൺ- ആ, കാണിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ത്രില്ലുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അപ്പം ആ, എന്നെ എക്സൈറ്റ് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ആ, ഒന്ന് പറഞ്ഞാൽ ഈ ഏഞ്ചൽ, ഈ മിക്കായിൽ എന്ന് പറയുന്ന മെയിലായിട്ടുള്ള ഒരു ഏഞ്ചലിനെ അവർ ഫീമെയിൽ വേർഷനായിട്ട് കാണിക്കുന്നു. അതെനിക്ക് പ്ലേ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സിനിമയുടെ ആ, എന്താ പറയുക, വികൃതി എന്ന് പറഞ്ഞ ഞാനൊരു സിനിമ ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ ചെറിയ പോർഷനേ ഉള്ളൂ. അപ്പം ആ സിനിമയിൽ മൊത്തത്തിൽ സുരാജേട്ടൻ്റെ ക്യാരക്ടറിൻ്റെ ക്യാരക്ടറിനെ പൊളിച്ച് ഈ വ്യക്തി ഇങ്ങനെ ആയിരുന്നില്ല എന്ന് കാണിക്കുന്ന ഒരു മൈന്യൂട്ട് പോയിന്റായി ആ ഒരു ഭാഗം മാത്രമേ എനിക്കുള്ളൂ.
അത് അതായത് ആ വ്യക്തി ഇങ്ങനെ ആയിരുന്നില്ല എന്ന് ജനങ്ങളെ കാണിച്ചു കൊടുക്കുന്ന ഒരു ക്യാരക്ടർ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ ആ സിനിമ ചെയ്തു. അപ്പം അതുപോലെ തന്നെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ സിനിമയിലും. അത് അതാ ഞാൻ പറഞ്ഞത്, ഇതിനൊരു സസ്പെൻസ് എലിമെൻറ്റ് കൂടെയുണ്ട്. അപ്പം എനിക്ക് ഞാൻ ചെയ്തതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. സാറും ക്രൂ ഒക്കെ ഹാപ്പിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാണുന്ന നിങ്ങളും എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറയണം. ഒരു ഇവൻറ്റ് നടക്കുമ്പം മാക്സിമം ഒരു അഞ്ച് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മുമ്പ് എത്താൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. ഇന്ന് കുറച്ച് നേരം വൈകി ആർട്ടിസ്റ്റുകൾ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു, അച്ഛൻ വെയിറ്റ് ചെയ്തു എന്ന് ഞാൻ അറിയാം. Really sorry. ഇനിയിപ്പം സിനിമയെ പറ്റിയിട്ട് പറയാനാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഡയറക്ടറിൻ്റെ അടുത്ത് ചോദിക്കുകയായിരുന്നു, എൻ്റെ ക്യാരക്ടറിനെ പറ്റി ഞാൻ എങ്ങനെ സംസാരിക്കും, കാരണം അത് ഇച്ചിരി ഒരു സസ്പെൻസ് എലിമെൻറ്റ് കൂടെ ഉള്ളൊരു ക്യാരക്ടറാണ്. ആൻഡ് മോർ ഓവർ ഞാനതിലൊരു ഗസ്റ്റ് അപ്പിയറൻസ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം മീഡിയയിൽ നിന്നുള്ള പല സുഹൃത്തുക്കളും എൻ്റെ അടുത്ത് ചോദിച്ചു, എയറിലായതുകൊണ്ടാണോ, എപ്പോഴും എയറിലായതുകൊണ്ടാണോ എന്നെ ഏഞ്ചലാക്കി ഇതിൽ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്? ഞാനിതിലൊരു മാലാഖയാണ്. സോ ആ ഒരു റോളിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള ഒരു ചോദ്യമായിപ്പോയി അത്. പക്ഷേ അത് നിങ്ങൾ ഡയറക്ടറിൻ്റെ അടുത്ത് തന്നെ ഡയറക്റ്റ്ലി ചോദിക്കണം. ബട്ട് ഞാൻ ഒരുപാട് ഒരുപാട് എൻജോയ് ചെയ്ത് ചെയ്തൊരു സിനിമ തന്നെയാണ്. കാരണം എനിക്ക് തോന്നുന്നു കോസ്റ്റ്യൂമിൻ്റെ കേസിലാണെങ്കിലും മേക്കപ്പിൻ്റെ കേസിലാണെങ്കിലും ഒത്തിരി ടൈം എടുത്ത് നമ്മളൊരു സ്റ്റുഡിയോ സ്പേസൊക്കെ റെൻ്റ് എടുത്ത് ഒരുപാട് ഒരുപാട് എന്താ പറയുക, വി എഫ് എക്സിലൊക്കെ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്ത് പ്രോപ്പർ പ്ലാനിങ്ങോടുകൂടെ ചെയ്തൊരു ഒരു പോർഷനാണ് എൻ്റേത്. അപ്പം അതുകൊണ്ട് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് എക്സൈറ്റഡ് ആയിട്ട് ചെയ്തതാണ്. ആ ഒരു ഈ ഒരു അവസരം എന്നിലേക്ക് എത്തിയത് ജോസേട്ടൻ കാരണമാണ്. അപ്പം വിളിക്കുമ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ പറഞ്ഞ പോലെ ഒരു മാലാഖയാണ്. അപ്പം മാലാഖയുടെ സ്വഭാവമായ ഒരു ബന്ധവും അത് അതും വേറൊരു കാര്യം, ഒരു ബന്ധവും ഇല്ലാത്ത ഞാൻ ആ ഒരു റോള് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ അട്രാക്ട് ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത് മിഖായേൽ മാലാഖ എന്ന് പറയുന്ന. അപ്പം നമ്മൾ ഈ ബൈബിളിലൊക്കെ ഞാൻ ആക്ച്വലി വിചാരിച്ചു മിഖായേൽ മാലാഖ മെയിലാണെന്ന്, അല്ലേ? അപ്പം അതിനെ കൺസീവ് ചെയ്തിരിക്കുന്നത് ആ അപ്പം മെയിലാണ്. അപ്പം ഇതിൽ ഒരു ഫീമെയിൽ മിഖായേൽ മാലാഖയെ നിങ്ങൾക്ക് കാണാം. അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്തായാലും സിനിമ കാണണം. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വലിയൊരു നന്ദി അറിയിക്കുകയാണ്. നമുക്കറിയാം ഈയിടെയായി മീഡിയയിൽ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ പാളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ മാന്യമായ ചോദ്യങ്ങളും വളരെ സിനിമയോട് ചേർന്ന് നിൽക്കുന്ന ചോദ്യങ്ങൾ മാത്രമേ നിങ്ങൾ ചോദിക്കുകയുള്ളൂ എന്നുള്ള എക്സ്പെക്റ്റേഷനിലാണ് ഞാൻ രാവിലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത്, ഞങ്ങളെല്ലാവരും. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്, പേഴ്സണൽ ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്. നമുക്ക് സിനിമയെ പറ്റി ഡിസ്കസ് ചെയ്യാം. ഞങ്ങളുടെ ഈ കുഞ്ഞു സിനിമ ഓഗസ്റ്റ് ഒന്നാം തീയതി റിലീസാണ്. ഇനി അധികം ഒന്നാം തീയതി റിലീസാണ്. ഞങ്ങൾക്കധികം ദിവസങ്ങളില്ല. അപ്പം ഞങ്ങളുടെ സിനിമ ആളുകളിലേക്ക് മാക്സിമം എത്തിക്കുക എന്നുള്ള ഒരു കർത്തവ്യമാണ് ഞങ്ങളിലുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചോദ്യങ്ങൾ എന്തും ആവട്ടെ, ഞങ്ങൾ റെഡിയാണ്. ബട്ട് സ്റ്റിൽ ഒന്ന് എനിക്ക് ഒന്ന് എന്താ പറയുക, നിങ്ങളൊന്ന് അവെയർ ആക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. Yeah, thank you so much, thank you.
കാരണം എൻ്റെ പ്രളയശേഷ ജലകന്യക ഷൂട്ടിങ്ങിൻ്റെ സമയത്താണ് ഞാൻ ഈ സിനിമയെ പറ്റി അറിയുകയും ഇതിൻ്റെ കഥ കേൾക്കുകയും ചെയ്യുന്നത്. എനിക്ക് കേട്ടപ്പോൾ തന്നെ ഈ സിനിമയിൽ അഭിനയിക്കണമെന്ന് തോന്നാനുള്ള കാര്യം ഇതൊരു മാതാവിൻ്റെ സിനിമയായതുകൊണ്ടാണ്. ഞാൻ വളരെ മാതാവിൻ്റെ ഭക്തിയായ ഒരു കുട്ടിയാണ്, ഒരു ലേഡിയാണ്. അതെന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. അതിലുപരി ഈ സിനിമയ്ക്ക് നല്ലൊരു കാമ്പുള്ളൊരു സിനിമയാണ്. എൻ്റെ ഒരു ക്യാരക്ടർ സാറാന്നാണ്. ആ ക്യാരക്ടറിന് അധികം ദൈർഘ്യമുള്ള അല്ലെങ്കിൽ പോലും ചെയ്യുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കുഞ്ഞിന് വേണ്ടി ഏറ്റവും കൂടുതൽ എല്ലാ മാതാപിതാക്കളും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരുടെ മക്കളെ ആയിരിക്കും. അപ്പോൾ ആ എൻ്റെ മോളെ, അവൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരമ്മ, അവളെ എങ്ങനെയൊക്കെ ജീവിതത്തിലെ ഓരോ അനുഭവത്തിൽ, ഓരോ ദുരനുഭവത്തിൽ നിന്ന് അവളെ രക്ഷപ്പെടുത്താമെന്ന് ആലോചിച്ച് ഒരു ഭക്തിയായ ലേഡിയായിട്ട് തന്നെയാണ് ഈ മൂവിയിൽ അഭിനയിക്കുന്നത്. ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചതിലും ഇവരോടൊപ്പമൊക്കെ അഭിനയിക്കാൻ സാധിച്ചതിലും. വിക്ടറാണ് ഇതിൻ്റെ ഡയറക്ടർ. വിക്ടർ ഡയറക്ടർ മാത്രമല്ല, ഒരു എഡിറ്റർ കൂടെയാണ്. അദ്ദേഹത്തിൻ്റെ വളരെ ശ്രമപരമായ ഒരു സമീപനമാണ് ഈ സിനിമയെ ഇത്രയും നല്ല മനോഹരമാക്കിയതെന്ന് തന്നെ പറയാം. അദ്ദേഹം പെട്ടെന്ന് തീർത്ത ഒരു സിനിമയല്ല, നീണ്ട രണ്ട് വർഷത്തോളമായി ഈ സിനിമ ഷൂട്ട് നടക്കുന്നു. ഏകദേശം ഇതിൻ്റെ പകുതിയോളം കഴിഞ്ഞ സമയത്താണ് ഞാൻ ഈ സിനിമയെ ജോയിൻ ചെയ്യുന്നത്. അത് ഒന്നിച്ചല്ല ഈ സിനിമ മുഴുവൻ കംപ്ലീറ്റ് ചെയ്തത്, പാർട്ട് പാർട്ടായിട്ട് കുറച്ച് കുറച്ച് ദിവസങ്ങളെടുത്ത് പണം സംഭരിച്ച് വളരെ സമയമെടുത്തും ചെയ്ത ഒരു സിനിമയാണ്. സിനിമ ചെയ്ത പോലെ തന്നെ അതിൻ്റെ എഡിറ്റിങ്ങും ഡബ്ബിങ്ങും എല്ലാം അദ്ദേഹം ഒരുപാട് സമയമെടുത്ത്, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വൈഫും വൈഫാണ് ഈ സിനിമ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ഇത്രയും നല്ല ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചത് തന്നെ ദൈവത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ്. ഒരുപാട് ദൈവികത ഉള്ളൊരു സിനിമയാണ് ഇത്. നാല് ഭാഷകളിലാണ് ഇറങ്ങുന്നത്. നാല് നാല് ഭാഷയുണ്ട് ഇതിനെ പരിവർത്തനം ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പം ഈ ഒരു സിനിമ ഒരുപാട് നല്ല മെസ്സേജുകൾ ആൾക്കാരിലേക്ക് എത്തിക്കുന്ന ഒരു സിനിമയാണ്. അപ്പം ഇതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചത് തന്നെയാണ് അഭിമാനവും സന്തോഷവുമെല്ലാം. എല്ലാവിധ ആശംസകളും ഇതിൽ അഭിനയിച്ചവർക്കും ഇതിൻ്റെ ഡയറക്ടറും അദ്ദേഹത്തിൻ്റെ വൈഫിനും ഇതിലുള്ളവരെല്ലാവർക്കും നേരുന്നു. നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സ് തുറന്ന് നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
അങ്ങനെ ആ ഒരു സിനിമയാണ്. പിന്നീട് എനിക്ക് അങ്ങനെ അത്രയും പ്രാധാന്യമുള്ളൊരു സിനിമ ചെയ്യാൻ അവസരം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഥ പറയുമ്പോൾ അവർ ജസ്റ്റ് ഫോണിലൂടെ ആണെങ്കിലും കഥ പറയുമ്പോൾ തന്നെ അതിന് ആ കഥാപാത്രത്തിൻ്റെ സാരം എന്താണെന്നുള്ളതും നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കും. അപ്പോൾ അത് വെച്ച് ആണ് ആ സിനിമ ചെയ്യുന്നത്. അപ്പോൾ ഇനിയൊരു അവസരം ഉണ്ടായാൽ അപ്പം ഈ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇദ്ദേഹം അത് വിക്ടർ കഥ പറഞ്ഞപ്പോൾ കഥയെന്ന് പറ- പറഞ്ഞു, അതിനകത്ത് ക്യാരക്ടർ എന്നാന്ന് പറഞ്ഞു. അപ്പം അത് ഒരു വലിയ വെല്ലുവിളിയായിട്ടൊന്നും തോന്നിയില്ല. അത് സാധാരണ രീതിയിൽ ചെയ്യുന്ന ഒരു നാട്ടുമനുഷ്യൻ്റെ ഒരു ഇത്, നാട്ടിലുള്ള ഒരു സാധാരണ നന്മ പ്രവർത്തിച്ച് നടക്കുന്ന ഒരു മനുഷ്യൻ്റെ, മനസാക്ഷിയുള്ള അല്ല മനുഷ്യത്വമുള്ള ഒരു മനുഷ്യൻ്റെ കഥ. അപ്പോൾ അത് നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ടല്ലോ. നമുക്ക് ചുറ്റുപാട് ഒരുപാട് പേരുണ്ടല്ലോ. ഇപ്പോൾ ലക്ഷം പേരുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരൊക്കെ ഇച്ചിരി വ്യത്യാസം വന്നിരിക്കുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ള ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതുകൊണ്ട് അത് എളുപ്പമാണ്. പക്ഷെ ഒരു ദുഷ്ടനായ മനുഷ്യനെ ഏഹ്, നമുക്ക് അവതരിപ്പിക്കാനാണ് ഇച്ചിരി പ്രയാസമുള്ളത്. കാരണം ഈ എത്രയെല്ലാം പറഞ്ഞാലും അത് നമ്മുടെ മനസ്സിലേക്ക് അങ്ങോട്ട് കയറില്ല. കുറേ കുറേ പാടുപെടേണ്ടി വരും അതിന് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയുള്ള ഒരു സിനിമ അല്ലാത്തത് കൊണ്ട്, കഥാപാത്രം അല്ലാത്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് അതിലേക്ക് നമ്മുടെ സ്വഭാവം അല്ല നമ്മുടെ മനസ്സുമായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മനുഷ്യൻ്റെ ഒരു പ്രവർത്തന മേഖലയാകും എന്ന് ഉള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് അതിലേക്ക് വരാൻ സാധിക്കും.
നമ്മുടെ അച്ഛൻ വല്ലപ്പോഴും ഒക്കെ സിനിമയിൽ വന്നു പോകുന്ന ആളായിട്ടും സ്ക്രിപ്റ്റ് മുഴുവൻ കേട്ട് എന്ന് പറഞ്ഞ ഈ സിനിമയെ കുറിച്ച്. അപ്പൊ ഇതുപോലെ സ്ക്രിപ്റ്റ് കേൾക്കാതൊക്കെ ചെയ്ത് ചിലപ്പം വല്ല കെണിയിലും പെടുമെന്നുള്ള പേടിയൊന്നും ഇല്ലല്ലേ?
ഞാൻ അച്ഛനായതുകൊണ്ട് ആ പ- ആ പടത്തിൻ്റെ എന്താണ് കഥയെന്നറിയാതെ ചേരാൻ പറ്റിയല്ല. കാരണം ഞാൻ ഞാനങ്ങ് ഇപ്പം ഇവർക്ക് പ്രശ്നമില്ല, കാരണം ആക്ടേഴ്സ് എന്ന രീതിയിൽ. അപ്പം ഞാൻ ഒരു പടത്തിൽ ചേരുകയും അതിൻ്റെ എല്ലാ ഭാഗത്തും ബലാത്സംഗം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പടം ഇത് നല്ലതാണെന്ന് പറഞ്ഞ് അവസാനം ചേർന്നാൽ പറ്റി. അതുകൊണ്ട് നിർമ്മാതാവ് വഞ്ചിക്കുന്നവരല്ല എന്നറിയാവുന്നതുകൊണ്ട് പറഞ്ഞിരുന്നു. എങ്കിലും മൊത്തം കേൾക്കാതെ ഒന്ന് ചേർന്ന് നിൽക്കാമെന്ന് തോന്നി. അത് ഞാനൊക്കെ ആകുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണമല്ലോ.
അച്ഛാ, ഒരു ചോദ്യം. അതാ ഇവിടെ തന്നെ ഞാൻ ഇവിടെ ഇവിടെ. അച്ഛാ, വാക്കുകൾക്ക് വിലക്ക് വീഴുന്ന നാട്ടിൽ ചിന്തകൾക്ക് വിലക്ക് വീഴുന്ന നാളുകൾ വിദൂരമല്ല. ഇപ്പം സിനിമകളെന്നൊക്കെ പറയുമ്പോൾ എന്താ പറയുക, നമ്മുടെ പ്രതിഷേധങ്ങളായാലും സമൂഹത്തിലെ അനീതികളായാലും ചൂണ്ടിക്കാണിച്ചിരുന്ന ഒരു കലാരൂപമാണ്. ഇപ്പം അതൊരു വെറും ഒരു ബിസിനസ് എന്ന ലെവലിലോട്ട്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു കാഴ്ചക്കാരെ വെറുതെ ടൈം പാസിന് വേണ്ടി മാത്രം കാണിക്കുന്ന ഒരു ഒരു കലാരൂപമായി മാറി മാത്രം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അച്ഛൻ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇങ്ങനെ ഇങ്ങനെ സിനിമകൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ കലാരൂപങ്ങൾ പ്രതിഷേ പ്രതിഷേധിക്കേണ്ടടുത്ത് പ്രതിഷേധിക്കണം, അല്ലെങ്കിൽ വെറൊരു ബിസിനസ് മാത്രമായി മാറ മാറരുത്?
നമ്മൾ നമ്മുടേതായ ഗ്രൂപ്പുകളിലൊക്കെ ഈ ആശയം പങ്കുവെക്കാറുണ്ട്, പ്രത്യേകിച്ച് യൂത്തിനോടൊക്കെ ക്ലാസ് കൊടുക്കുമ്പോൾ. പിന്നെ ഇന്നൊരു വലിയ പ്രശ്നം വരുന്നത് ഒത്തിരി പേർക്ക് ഈ ബ്ലാക്ക് മണി ഉള്ളവരുണ്ട്. ഒരു പൊട്ടപ്പടം പിടിപ്പിച്ച് അത് വൈറ്റ് മണിയാക്കി മാറ്റാം. ഒത്തിരി പേരെനിക്കറിയാം അങ്ങനെയുള്ളവരെ. അപ്പം അങ്ങനെയുള്ള രീതി വരുമ്പോഴത്തേക്ക് അവർക്ക് എന്തെങ്കിലും കാട്ടിക്കൂട്ടി വെച്ചാൽ മതി, പടത്തിന് വേണ്ടിയല്ല, അവിടെ കള്ളപ്പണം ഒന്ന് നേരെയാക്കാൻ ആ കണക്ക് കാണിക്കുമ്പോൾ. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു പടം പിടിക്കുമ്പം ആ പടത്തിൻ്റെ സ്റ്റാൻഡേർഡും അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഏതാനും ദിവസം കഴിയുമ്പോൾ തീരും ആ ആ പടങ്ങളൊക്കെ. പക്ഷെ എപ്പോഴും ഈ മൂല്യങ്ങൾ മനുഷ്യനെ പഠിപ്പിക്കുന്ന, ബന്ധങ്ങൾ വളർത്തുന്ന, മാതാപിതാക്കളെ മക്കൾ സ്നേഹിക്കുന്ന, മക്കളെ പേരൻസ് കരുതുന്ന നല്ല സത്യമായ പ്രേമബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ, അങ്ങനെയുള്ള പടങ്ങൾ എന്നും എക്കാലത്തും അത് വിജയിക്കും. ഇപ്പം അതിനൊന്നും ഇന്ന് ശ്രദ്ധ ഇന്ന് എങ്ങനെയും എൻ്റെ ഈ കുറേ കാശ് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ അങ്ങ് പോവുക, പിന്നെ ആരെങ്കിലും വിളിച്ചു കൂട്ടി അങ്ങ് തീർക്കുക. അങ്ങനെ നമുക്ക് സിനിമയെ അർപ്പിക്കലും ഒപ്പിക്കലുമാണ്. ഒത്തിരി പേര് ഒപ്പിക്കുന്നവരാണ്, അർപ്പിക്കുന്നവരല്ല. ഇതിനകത്തൊരു അർപ്പണത്തിൻ്റെ ഒരു വരി തോന്നി, ഒരു ഇത് വിജയിച്ചാൽ ഓക്കെ, ആ രീതി നമുക്ക് പലപ്പോഴും പലതും മുന്നേറാൻ പറ്റും. ഇപ്പം നന്മ എപ്പോഴും വിജയിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ സ്വർഗം എന്ന് പറയുന്ന സിനിമയൊക്കെ അത്ര വലിയൊരു കലാരൂപം നമുക്ക് സിനിമാ രീതി പറയാൻ പറ്റിയില്ലെങ്കിലും അത് വിജയിച്ചു. അതിൻ്റെ കാരണം അതിനകത്തൊരു നന്മ, ഒരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഏത് പടത്തിലും ഇപ്പം ഓരോ രീതിയിൽ ഇപ്പം ശബരിമല അയ്യപ്പൻ്റെ ആവശ്യമുണ്ടൊരു പടം വന്നില്ലായിരുന്നോ, മാളികപ്പുറം.
മാളികപ്പുറം.
അത് ഒരു മതപരമായ നല്ല എത്രയോ നല്ല മൂല്യങ്ങളും ചിന്തകളും വിശ്വാസം അതിനകത്തുണ്ട്. അപ്പം അങ്ങനെയുള്ള നമ്മൾ ജാതി മതത്തിനപ്പുറമായിട്ട് തന്നെ ജനം സ്വീകരിച്ച് പ്രോത്സാഹിപ്പിക്കും.